ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. General service, oil change, water service, സെൽഫിൻ്റെ complaint, starting complaint പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വർക്കാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ വലിയ മോശമൊന്നും പറയാനില്ല. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, തുടച്ച് ക്ലീനാക്കി എടുക്കാവുന്നുള്ളൂ. മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടില്ല. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് നമുക്ക് വരാം. അപ്പോൾ അതിനകത്ത് ബെൽറ്റൊക്കെ വർക്ക് ചെയ്ത് ക്ലച്ച് ഷൂ വർക്ക് ചെയ്തിട്ട് പൊടിയൊക്കെ ഉണ്ടാക്കും, ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. കിക്കർ വീലൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ച് ഷൂ ആയാലും ക്ലച്ച് ഷൂവിൻ്റെ യൂണിറ്റാണ് അത് തന്നെ കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. ബെൻഡെക്സ് യൂണിറ്റാണ്. അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങും ചെക്ക് ചെയ്യുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കത് തന്നെ ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതെൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അതും തേയ്മാനം നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളോ. ഇതൊക്കെ ക്ലച്ചിൻ്റെ ക്ലച്ച് ഔട്ടർ യൂണിറ്റ്, ക്ലച്ചുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ് പാർട്സുകളാണ് കേട്ടോ. അത് വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ നിലവിൽ കേട്ടോ. പിന്നെ നിലവിൽ ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്തിരുന്നു, ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും ആക്സിലേറ്റർ കേബിൾ പൊടിക്ക് ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളോ പൊട്ടലോ ഒന്നുമില്ല നിലവിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക പ്രശ്നമൊന്നുമില്ല. ക്ലച്ച് സർവീസുമായി ബന്ധപ്പെട്ട് ക്ലീൻ ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ വേണ്ടി അയച്ചാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് വരാം. അപ്പോൾ ഫ്രണ്ടിലത്തെ ലിങ്ക് ബുഷുകളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പക്ഷേ ഈ ഫ്രണ്ടിൽ തന്നെ ഗ്രീൻ ബുഷ് ഉണ്ടല്ലോ, ചോക്കിൻ്റെ ബുഷുകൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. കാരണം അത് ശരിക്കും നമ്മൾ റോട്ടിലെ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് ആ ഷെയ്ക്ക് മൊത്തം എടുക്കുന്നത് ഈ ബുഷാണ്. ഈ ഷോക്കിൻ്റെ ഈ ബുഷുകൾക്കാണ് കറക്റ്റായിട്ട് വരാം. അപ്പോൾ അതൊക്കെ ഡാമേജാണ്, അത് നമുക്ക് മാറ്റിയിട്ടേക്കാം. ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കേബിളുകളായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമായാലും ടയറും ഓക്കെയാണ്. അപ്പോളോൻ്റെ ടയർ കിടക്കണേ, നല്ല ടയറാണ്. സാപ്പർ model tyre, company model tyre കിടക്കണം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കണമെന്ന് വെച്ചാൽ ബാറ്ററിയുടെ ആണ് കേട്ടോ. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 12 വോൾട്ട് 4 ആമ്പിയർ വരുന്ന ബാറ്ററിയാണ് നമുക്ക് ആക്റ്റീവയ്ക്ക് വന്നത്, ആക്റ്റീവ 5G മോഡലിലൊക്കെ വന്നത്. അപ്പോൾ നിലവിൽ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട് ബാറ്ററി. പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോണ്ടല്ലോ ബാറ്ററിയുടെ കൃത്യമായിട്ട് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിക്കണേ, പോയ ബാറ്ററി ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. തന്നെയല്ല നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കണത് കേട്ടോ. ഫസ്റ്റ് ടൈം അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ മാറ്റേണ്ടി വരാം. അപ്പോൾ ആ ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ സെൽഫിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിലും മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമേ ഉള്ളൂ. General service, ഓയിൽ ചേഞ്ച്, വാട്ടർ സർവീസ്, അതേപോലെ ഈ ബാറ്ററിയാണ് പിന്നെ നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാറ്ററിയും എഞ്ചിൻ ഓയിലും ഈ പറഞ്ഞ വർക്കുകൾ ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. കുറച്ച് ലേറ്റായിട്ടാണ് വണ്ടി കയറിയേക്കണത്, കാരണം ബുക്കിംഗ് വണ്ടികൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ വണ്ടി കയറിയേക്കണേ. നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാഞ്ഞതുകൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. കാരണം എന്ന് വെച്ചാൽ വർക്കുകൾ ഓൾറെഡി നമുക്ക് ബുക്കിങ്ങിലാണ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ബുക്കിംഗ് വണ്ടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ വണ്ടിയുടെ ടേൺ വന്നത്. അപ്പോൾ അത് വെച്ചാൽ ലേറ്റായിട്ടാണ് കയറിയേക്കണേ. എന്തായാലും ഒന്ന് തരാം, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം നമുക്കൊരു 7:45 8 മണിക്കുള്ളിൽ നമുക്ക് തരാവുന്ന രീതിയിൽ സെറ്റാക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ വിളിച്ചോളാം. ഓക്കെ.